നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്നലെ വരെ കേട്ട കഥകളല്ല Rahul Mamkootathil വിഷയത്തിൽ ഇന്നു മുതൽ കേൾക്കുന്നത്. കാരണം ക്രൈംബ്രാഞ്ച് ഇപ്പോൾ എഫ് I R ഇട്ടിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ, ആ എഫ് I ആറിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ എഫ് I R ആണോ അതോ ഇപ്പോൾ ഈ ഒരു ഫയർ മാഗസീനിലെ കാര്യങ്ങളാണോ എന്നുള്ള തരത്തിലേക്ക് നമുക്ക് സംശയങ്ങൾ ഉടലെടുക്കുകയാണ്. കാരണം അതിര് കടന്നു പോകുന്ന, നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്കുള്ള ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള ആൾക്കാരെ ഇരയാക്കി എന്നുള്ള തരത്തിലേക്ക് രാഹുലിനെതിരെ ആരോപണം വന്ന് നിൽക്കുന്നു. ഇത് ഈ എഫ് I R ഇവർ തന്നെ ഉണ്ടാക്കിയ തിരക്കഥയാണോ അതോ എ കെ ജി സെന്ററിൽ നിന്നുള്ള തിരക്കഥയാണോ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നു. ശരിക്കും എന്തൊക്കെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ഈ അഴകിയ രാവണൻ സിനിമയിലൊരു ഡയലോഗുണ്ട്, വെറുത്ത് വെറുത്ത് വെറുപ്പിൻ്റെ അവസാനം കുട്ടിശങ്കരനോട് എനിക്കൊരു ഇഷ്ടം തോന്നി എന്ന് പറയുന്ന ഒരു ഡയലോഗ് എന്നതാണിപ്പോൾ ഈ Rahul മാങ്കൂട്ടത്തിലിൻ്റെ അവസ്ഥ. സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ മുൻപ് കാണാത്ത തരത്തിൽ രാഹുലിനൊപ്പം Rahul Mamkootathil തിരിച്ചു വരും എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ ഇപ്പോൾ കൂടുതൽ ശക്തിപ്പെടുന്നു. ഏറ്റവും രസകരമായ ഒരു വസ്തുത അത് പറഞ്ഞു വേണം നമ്മൾ തുടങ്ങാൻ. പണ്ടൊക്കെ ഈ യൂട്യൂബ് ചാനലുകൾ, ഓൺലൈൻ മാധ്യമങ്ങൾ രംഗത്തെത്തിയപ്പോൾ ഇവരൊക്കെ പൈങ്കിളി കഥകൾ പ്രചരിപ്പിക്കുന്ന ഒരു ഡിജിറ്റൽ ഫാക്ടറികളാണ് എന്ന് മെയിൻ സ്ട്രീം മാധ്യമങ്ങളങ്ങ് പരിഹസിച്ചിരുന്നു വല്ലാത്ത രീതിയിൽ. അന്ന് ഈ മെയിൻ സ്ട്രീം ചാനലുകൾ സ്ഥിരമായിട്ട് ഒരു പരസ്യം കൊടുക്കുമായിരുന്നു. ഈ ഓൺലൈൻ മാധ്യമങ്ങൾ വളർന്നു വരുന്ന ഭയത്തിലത് സത്യമറിയാൻ ചാനലുകളെ ആശ്രയിക്കണം. അത് അവർ അവർ ക്യാമ്പയിൻ പോലെ എടുത്തിരുന്നു. അന്ന് ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയായിരുന്നു ആ ചാനലുകൾ വലിയ പ്രചരണം നടത്തി. ഒരു മൂന്ന് വർഷം മുമ്പത്തെ ഒരു കഥ ഞാൻ പറയുന്നത്. ഈ കോവിഡ് കാലത്ത് ഈ ഡിജിറ്റൽ മീഡിയ വല്ലാതെ അങ്ങ് ശക്തിപ്പെട്ടപ്പോൾ ചാനലുകൾക്കൊരു ഭയം, അവരിൽ നിന്ന് ഈ ഓഡിയൻസ് പോകുമോ എന്ന്. പിന്നീട് ഏറ്റവും രസകരമായ ഒരു വസ്തുത, ഇന്ന് ടെലിവിഷന് മുന്നിലല്ല കൂടുതൽ ആളുകൾ ന്യൂസ് അറിയാൻ കാത്തിരിക്കുന്നത്. അവരിപ്പോൾ ഈ ഡിജിറ്റൽ മൊബൈൽ ഫോണ്, ഡിജിറ്റൽ അല്ലെങ്കിൽ ലാപ്ടോപ്പ്, അതിൻ്റെ മുന്നിലേക്ക് മാറി. അപ്പോൾ മെയിൻ സ്ട്രീം മീഡിയ ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറിയെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. അവിടെ യൂട്യൂബ് ചാനലുകളും ഡിജി മെയിൻ സ്ട്രീം മീഡിയയും തമ്മിലൊരു കോമ്പറ്റീഷൻ തുടങ്ങി. ഇപ്പോൾ ഏറ്റവും രസകരമായ വസ്തുത, ഈ Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ പൈങ്കിളി കഥകളൊക്കെ നിറം പിടിപ്പിച്ച് പുറത്തേക്ക് ഒന്നിനൊന്നിന് തള്ളിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനലുകളാണ്. നമ്മൾ കണ്ടില്ലേ, reporter T V, Mathrubhumi news മത്സരിക്കുകയാണ്. എന്തിനാണ് മനോരമ പോലും, കോൺഗ്രസിനോട് ചായ്വിൽ നിൽക്കുന്ന മനോരമ പോലും ഈ റിപ്പോർട്ടറിനോടും മാതൃഭൂമിയോടൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടി അവരും കണ്ടശ Rahul മാങ്കൂട്ടത്തിലിൻ്റെ പീഡന എപ്പിസോഡുകൾ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ട്വന്റി ഫോർ പിന്നെ പറയണ്ടല്ലോ, റിപ്പോർട്ടറിനൊപ്പം തന്നെ അവരും മത്സരിച്ച് കൊടുക്കുന്നു. ഇവിടെ ഓൺലൈൻ ചാനലുകൾ, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകൾ ഇതിനെ പരിഹസിക്കുന്നത് ഇവർക്ക് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല? ഈ ചാനലുകൾ പുറത്തുവിടുന്ന ഈ വാർത്തകളെ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ അപഗ്രഥിക്കാൻ നമ്മുടെ ഓൺലൈൻ ചാനലുകൾക്ക് ഇന്ന് കഴിയുന്നുണ്ട്. നമ്മൾ ആരെയും പുകഴ്ത്തുന്നില്ല, നമ്മളെ തന്നെ നമ്മൾ പുകഴ്ത്താൻ പാടില്ലല്ലോ.
കൃത്യതയോടെ ഈ വസ്തുതകൾ തേടുമ്പോൾ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ പിന്നെയും പിന്നെയും നിറം പിടിപ്പിച്ച കഥകൾക്ക് പിന്നാലെ പോകുന്നത് എന്ന് നമുക്കറിയില്ല. മറുവശത്ത് ക്രൈംബ്രാഞ്ച് മാധ്യമങ്ങൾ പുറത്തേക്ക് തള്ളിവിടുന്ന ഈ മലീമസപ്പെട്ട കഥകൾ എല്ലാം എടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. അതിൻ്റെ ബാക്കി പത്രമാണ് ഈ എഫ് I R. Rahul Mankoottam പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള കൊച്ച് പെൺകുട്ടികൾ, പ്രായപൂർത്തിയായ പെൺകുട്ടികൾ, അതൊരു പതിനെട്ട് എന്ന് പറയുമ്പോൾ പ്രായപൂർത്തിയായത്, അതൊരു വളരെ ബുദ്ധിപരമായ നീക്കം. ഇല്ലെങ്കിൽ പോക്സോ കേസാണ്, ഭയങ്കര ഇപ്പം തന്നെ പിടിച്ചകത്തിടേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് പോകും. അകത്തിട്ട് കഴിഞ്ഞാൽ അയാളെ കോടതി ഇയാളെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഈ കെട്ടിപ്പൊക്കി ഇത് മുഴുവൻ ഒരു നിമിഷം കൊണ്ട് ഉരുണ്ട് താഴെ വീഴുമല്ലോ. അതുകൊണ്ടാണ് വളരെ ബുദ്ധിപരമായി പതിനെട്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പതിനെട്ട് മുതൽ പ്രായപൂർത്തിയായി അറുപത് വയസ്സ് വരെ. ഈ അറുപത് വയസ്സിനപ്പുറത്തേക്ക് ഒക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് വീണ്ടും ഒരു ക്രെഡിബിലിറ്റിയുടെ, ജനങ്ങൾക്ക് ഒരു വിശ്വാസ്യതയുടെ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പെൺകുട്ടികളെയും നിരവധി സ്ത്രീകളെയും, സ്ത്രീ അപ്പം അറുപത് നമുക്കൊരു പെൺകുട്ടി എന്ന് പറയാൻ കഴിയില്ല, അപ്പോൾ സ്ത്രീകളെയും പീഡിപ്പിച്ചു. കേരളത്തിൽ ഒരു പക്ഷേ ഈ വിശേഷണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കിരീടമാക്കാൻ കഴിയുന്നെങ്കിൽ കേരളത്തിലെ ഏറ്റവും ഇക്കാര്യങ്ങളിൽ പ്രഗത്ഭനാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത്ര രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്മൾ പകലൊക്കെ കാണുന്നുണ്ട്. കാരണം ഇയാളൊരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനാണ്. നേരം വെളുത്ത് കഴിയുമ്പോൾ അണികൾ വീടിൻ്റെ വാതൊക്കെ വരും. ഈ അണികൾക്കൊപ്പം രാത്രി ഒരു പത്ത് മണി വരെയെങ്കിലും സഞ്ചരിക്കേണ്ടി വരും. ഇടയ്ക്കൊക്കെ മുങ്ങാം കുറേശ്ശെ, പക്ഷേ എങ്കിലും അതിനൊക്കെ ഒരു വലിയ പരിമിതികളുണ്ട്. പിന്നെ രാത്രിയിൽ ഇയാൾ മുഴുവൻ സമയം ചാറ്റിങ്ങിലാണെന്നാണ് നമ്മൾ വാർത്തകളിൽ വായിച്ചത്. ഇയാൾ രാത്രിയിൽ ഉറങ്ങാറില്ല. ഒരു ഹണി ഭാസ്കരൻ പറഞ്ഞല്ലോ, വൈകിട്ട് അവർ ശ്രീലങ്കയിൽ നിന്ന് വന്നേ അന്ന് ശ്രീലങ്കയുടെ വിശേഷങ്ങൾ ചോദിച്ചൊരു ഹാർട്ടിൻ്റെ സിമ്പൽ അയച്ച് രാത്രി മുഴുവൻ വെളുപ്പാങ്കാലം വരെ മെസ്സേജുകൾ അയച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതിലേറ്റവും രസകരമായൊരു വസ്തുതയുണ്ട്. ഹണി ഭാസ്കരൻ പറഞ്ഞത്, എനിക്കൊരു മെസ്സേജ് വന്നു, ഞാൻ മറുപടി അയച്ചു. പിന്നെ ഇയാൾ മെസ്സേജ് തുരുതുര അയച്ചുകൊണ്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടം പറയുന്നത് എനിക്ക് അയച്ച മെസ്സേജുകൾ കൂടി ഒന്ന് പുറത്തേക്ക് വിടാൻ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചല്ലോ, പിന്നീട് അതേക്കുറിച്ചൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം ഉറക്കമില്ലാത്ത, നിതാന്തമായി പെൺവേട്ട നടത്തുന്ന, പകൽ സമയം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളുടെ പിന്നാലെ നടക്കുന്ന കേരളം കണ്ട ഏറ്റവും വലിയ പെൺവേട്ടക്കാരൻ എന്ന ചിത്രീകരണമാണ് ഇപ്പോൾ രാഹുലിന് ചാർത്തി കൊടുത്തിരിക്കുന്നത് ഒരു വശത്ത്. മറുവശത്ത് മാധ്യമങ്ങൾ മത്സരിക്കുകയാണ്. പ്രത്യേകിച്ച് മാതൃഭൂമിയാണ് മറ്റൊരു വാർത്ത പുറത്തുവിട്ടത്. ബംഗളൂരുവിലെ ഒരു ഗർഭചിത്രം, ഒരു ഗർഭചിത്രമല്ല, സീരീസ് ഓഫ് ഗർഭചിത്രങ്ങൾ, പല നിരവധി യുവതികളെ ഗർഭചിത്രം നടത്തി. അതിൽ രണ്ട് യുവതികളുടെ ഗർഭചിത്രമാണ് അവർ വിശദമായി പ്രതിപാദിച്ചത്. ഒരാൾ ആദ്യം ഗർഭചിത്രം നടത്തുന്നു, പിന്നെ ഇത് രാഹുൽ മാങ്കൂട്ടമാണ് രണ്ടുപേരെ ഗർഭിണികളാക്കിയത്. ഈ ഗർഭചിത്രം നടത്തിയ യുവതിയും അതിൻ്റെ ബന്ധുവും മറ്റൊരു ഗർഭിണിയായ യുവതിയെയും കൂട്ടി നേരെ ബംഗളൂരുവിലേക്ക് പോകുന്നു. അവിടെ ഒരു ആശുപത്രിയിൽ ഗർഭചിത്രം നടത്തുന്നു. എല്ലാവരും തിരിച്ചു വരുന്നു. ഈ രണ്ട് ഗർഭചിത്രം നടത്തിയ സ്ത്രീകൾക്ക് പുറമെ മറ്റൊരു യുവതിയെ, ഗർഭഛിദ്രം നടത്തി ആകെ ട്രോമയിലായിരിക്കുന്നൊരു യുവതിയെ ലക്ഷ്മി പത്മ നേരിൽ കണ്ടു എന്ന വെളിപ്പെടുത്തൽ. പിന്നീട് ഈ ലക്ഷ്മി പത്മ തന്നെയാണ് അവരുടെ ചാനലിൽ കൂടുതൽ ശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാർത്ത ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത്തരമൊരു കുറിപ്പെഴുതി തന്നിലേക്ക് കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനുശേഷം കൂടുതൽ പോപ്പുലാരിറ്റിയിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന ചാനലിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി ആ പ്രോഗ്രാമിന് കൂടുതൽ വിശ്വാസ്യത കിട്ടും, പ്രേക്ഷക ശ്രദ്ധ കിട്ടും. അതൊരു വശത്ത്. നമ്മൾ ഇതുവരെ കേട്ട് കേൾക്കാത്ത തരത്തിലുള്ള ഗർഭഛിദ്ര കഥകൾ അവതരിപ്പിക്കുമ്പോൾ ആ ചാനലിലേക്ക് ഒരു പക്ഷേ ബാർക്ക് റേറ്റിംഗ് ചെറുതായിട്ടൊന്ന് ട്രിഗർ ചെയ്യും. പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പീഡനത്തിൻ്റെ കഥ പറയുമ്പോൾ ഇതെങ്ങനെയാണ് ഈ അറുപത് വയസ്സ് വരെ എത്തുന്ന സ്ത്രീകളെ എങ്ങനെ ഈ മുപ്പത്തി അഞ്ചുകാരൻ വശീകരിച്ചു, അതിൻ്റെ ക്യൂരിയോസിറ്റി കൊണ്ട് മറ്റ് ചാനലുകളിലേക്ക് പ്രേക്ഷക ശ്രദ്ധ തിരിയുമായിരിക്കും. ഇതൊക്കെ ആയിരിക്കാം ചാനലുകളുടെ ഒരു ചാണക്യതന്ത്രം. നമുക്കതിൽ ഈ ബാർക്ക് റേറ്റിംഗ് എന്ന് പറയുന്ന ഒരു വലിയ മത്സരം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനെ നമുക്ക് ആ തരത്തിൽ മാത്രമേ കാണാൻ കഴിയൂ. മറുവശത്ത് ഇത്ര വിഡ്ഢികളാണോ കേരളത്തിലെ ക്രൈംബ്രാഞ്ച്? മാധ്യമങ്ങൾ അവരുടെ വയറ്റുപിഴപ്പിന് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഇത്തരം വൃത്തികെട്ട മത്സരങ്ങളിൽ ഏർപ്പെടും. അവരൊന്നൊന്നായി കഥകൾ പുറത്തേക്ക് വിടും. അവർക്ക് അതിൻ്റെ സോഴ്സ് പോലും വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നൊരു ധാർഷ്ട്യം നിലനിൽക്കുന്നു. അത് നമ്മൾ മാധ്യമങ്ങളെല്ലാവർക്കും ആ ഒരു ധാർഷ്ട്യമുണ്ട്, അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. എന്നാൽ ഒരു വ്യക്തിക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് അടിസ്ഥാനപരമായി ശരിയാണ് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഈ മാധ്യമങ്ങൾക്കുണ്ട്, ഒരു ജേർണലിസ്റ്റിനുണ്ട്. അതല്ലാതെ ഊരും പേരുമില്ലാതെ ട്രോമയിൽ കിടക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടു, അവർ ഗർഭഛിദ്രം നടത്തി, അവരിപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഹൃദയത്തോട് ഒടുക്കി ഉടക്കി കിടക്കുന്നു, അതുകൊണ്ട് തന്നെ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ എനിക്ക് കഴിയില്ല, അവരാഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഊരും പേരുമില്ലാതെ ഓരോ ബോംബ് എവിടേക്കെങ്കിലും ഇട്ടാൽ അതൊക്കെ ചെന്ന് തറയ്ക്കുന്ന ചില തലങ്ങളുണ്ട്. അതിനൊന്നും നമുക്ക് ന്യായീകരണമില്ല. ഇവിടെ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിലേക്ക് വന്നാൽ ക്രൈംബ്രാഞ്ച് ഇത്തരമൊരു എഫ് I R ഇടുമ്പോൾ സാധാരണ ഒരു എഫ് I R register ചെയ്യുന്നതിന് മുൻപ് ഒരു പ്രാഥമിക പരിശോധന, ഇപ്പോൾ ഒരു ഒരു അഴിമതി കേസ് വരുന്നു, സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രാഥമിക പരിശോധന നടത്തി ഇതിൽ വസ്തുതയുണ്ടോ എന്ന് മനസ്സിലാക്കി ഈ കേസ് വേണമെങ്കിൽ ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ തള്ളിക്കളയാം, അല്ലെങ്കിൽ എഫ് I ആറിൽ കൃത്യമായി പരാതി എഴുതാം. എഫ് I ആറിൽ ആ കുറ്റപത്രം, അതാണല്ലോ ഒരു കുറ്റപത്രത്തിൻ്റെ പ്രാഥമിക രൂപം, F I R first information റിപ്പോർട്ടാണ്. ക്രൈംബ്രാഞ്ച് ഇങ്ങനെ എഫ് I ആറിൽ രേഖപ്പെടുത്തുമ്പോൾ എവിടെ നിന്നാണ് അവർക്ക് ആ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് കിട്ടിയത്?
അതിനവർക്ക് ഉത്തരം പറയണ്ടേ കോടതിക്ക് മുൻപാകെ? അവർ പറയുന്നു അഞ്ച് പരാതിക്കാരുണ്ടെന്ന്. ഇന്നിപ്പോൾ അഞ്ച് പരാതിക്കാരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്നു. അഞ്ചു പേരെയും മൊഴിയെടുപ്പിനായി വിളിച്ചു. ഈ അഞ്ച് പേരും മൂന്നാം കക്ഷികളാണ്. ഇവർക്കാർക്കും നേരിട്ട് രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ച അനുഭവം പറയാനില്ല. രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചത് ഇവരുടെ ഒന്നും സുഹൃത്തുക്കളുടെയല്ല, ബന്ധുക്കളെയല്ല, ഇവർക്കാർക്കും പരിചയമുള്ള ആളുകളെയുമല്ല. അപ്പൊ ഈ മൂന്നാം കക്ഷികളോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ മാധ്യമങ്ങളിൽ നിന്നറിഞ്ഞുവെന്ന്. മാധ്യമ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ജേർണലിസ്റ്റുകളോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നറിഞ്ഞുവെന്ന്. സോഷ്യൽ മീഡിയയിൽ ഈ കുറിപ്പുകളിട്ട പലത് പലരും അജ്ഞാതരായി ഇപ്പോഴും തുടരുകയാണ്. പല ചാറ്റുകൾക്കും നാഥനില്ല. ശബ്ദരേഖ അടൂർ പ്രകാശ് പറഞ്ഞു ഇത് എ ഐ ക്രിയേറ്റഡ് ആണെന്ന്. നിഷേധിക്കാൻ ആർക്കും കഴിയുന്നില്ല. ഇതെൻ്റെ ശബ്ദമാണ്, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിൻ്റെ ശബ്ദമാണ്, ഞാൻ അറിയുന്ന സ്ത്രീയുടെ ശബ്ദമാണ് എന്ന് പറഞ്ഞ് ഒരാളും രംഗത്തെത്തിയിട്ടില്ല. ലക്ഷ്മി പത്മയുടെ കുറിപ്പിൽ ആ ശബ്ദരേഖയെക്കുറിച്ച് അവർ പറയുന്നില്ല. നിങ്ങൾ ഗർഭമുണ്ടോ ഇല്ലയോ എന്ന് തിരയുന്ന, ഗർഭിണിയാക്കപ്പെട്ടോ ഗർഭഛിദ്രം ചെയ്തോ എന്ന് തിരയുന്ന ഒരു യുവതി ഇവിടെയുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അത് പറയുമ്പോഴും നിരവധി യുവതികളുണ്ട് എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മറ്റൊരു വാർത്ത നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഏത് യുവതിയാണ് ലക്ഷ്മി പത്മ കണ്ടതെന്നോ ഏത് യുവതിയെയും കൂട്ടിയാണ് ബംഗളൂരുവിലേക്ക് ആദ്യം ഗർഭഛിദ്രം നടത്തിയ യുവതി പോയതെന്നോ വ്യക്തമല്ല. ഇവിടെയാണ് നമ്മൾ ഈ പതിനെട്ട് വയസ്സുകാരിയുടെയും അറുപത് വയസ്സുകാരിയുടെയും കഥ തിരയേണ്ടത്. ഇത് ആരോപണങ്ങൾ ഇത്തരത്തിൽ ഉന്നയിക്കുന്നതിൽ വലിയ ക്രൂരതയുണ്ട്. യഥാർത്ഥത്തിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു വ്യക്തി തെറ്റുകാരനാണെങ്കിൽ അയാൾക്ക് സ്വയം രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളുമല്ലേ ഇവർ ഇട്ടുകൊടുക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ ഒരാൾ വലിയ തെറ്റുകാരനാണെങ്കിൽ ആ തെറ്റുകാരനാണ് എന്ന് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള തെളിവുകൾ ക്രോഡീകരിച്ച് രഹസ്യ സ്വഭാവത്തോടെ ഇത്തരം അന്വേഷണങ്ങളല്ലേ അവർ നടത്തേണ്ടത്. അതിനു പകരം ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുക, കെട്ടുകഥകളെന്ന് തോന്നിക്കുന്ന വിധത്തിൽ ഇത്തരം എഫ് ഐ ആറിൽ കാര്യങ്ങൾ കുറിച്ചിടുക, ഇതൊക്കെയാണ് കേരളത്തെ വാസ്തവത്തിൽ ഒരു പ്രാകൃത സംസ്ഥാനമാണോ എന്ന് നമ്മൾ സംശയിക്കാനുള്ള ഒരു മുഖ്യ കാരണമായി മാറുന്നത്. ഇവിടെ എന്തും ആർക്കെതിരെയും പറയാം, ഇവിടെ എത്ര ആരോപണങ്ങൾ വേണമെങ്കിലും ഉന്നയിക്കാം. ഇതൊക്കെ തെളിയിക്കേണ്ടതും ഈ ആരോപണങ്ങളിൽ താൻ നിരപരാധിയാണ് എന്ന് സമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ടതും, ഇര ഇരയെന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇര എന്ന് പറയുന്നത് ക്രൈംബ്രാഞ്ച് ആക്രമണത്തിന്റെ, മാധ്യമ ആക്രമണത്തിന്റെ ഇരയായി മാറുകയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം.
Rahul Mangutam ആരെയെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും പ്രണയിച്ച് വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും അറുപത് വയസ്സുകാരെ കടന്ന് ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കാര്യം വസ്തുതാപരമായി തെളിയിക്കാനുള്ള നിയമ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ക്രൈംബ്രാഞ്ച് പോലൊരു ഏജൻസിയാണ് കേസ് അന്വേഷിക്കുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഏറ്റെടുത്ത കേസല്ലേ ഇത്? നിസ്സാര ആളൊന്നുമല്ലല്ലോ. മുഖ്യമന്ത്രി നേരിട്ട് വെല്ലുവിളിച്ചില്ലേ? പത്രസമ്മേളനം നടത്തി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ മലീമസപ്പെട്ട രാഷ്ട്രീയ മാലിന്യം കേരളത്തിൽ നിന്ന് ഒഴുക്കിക്കളയേണ്ടതാണ് എന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ തെളിയിക്കുമെന്ന് മുഖ്യമന്ത്രി വെല്ലുവിളിച്ചിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ എം വി ഗോവിന്ദൻ പറഞ്ഞു നിരവധി തെളിവുകൾ വരും ദിവസങ്ങളിൽ വരുമെന്ന്. എന്നിട്ട് നമ്മൾ കണ്ട തെളിവെന്താണ്? F I R. പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ രാഹുൽ ബലാത്സംഗം ചെയ്തു, പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്ന ചില കഥകൾ, അങ്ങ് ബംഗളൂരുവിലെ ഗർഭചിത്ര കഥകൾ, ബംഗളൂരുവിലേക്ക് പോയ ക്രൈംബ്രാഞ്ചിനെ അവിടുത്തെ ആശുപത്രിക്കാർ ഓടിച്ചു എന്ന കഥയെ നമ്മൾ ഇന്നലെ കേട്ടത്. കാരണം അത് സ്വകാര്യതയുടെ പ്രശ്നമാണ്. ഒരു രോഗിയുടെ ചികിത്സാ രേഖകൾ മറ്റൊരു അന്വേഷണ ഏജൻസിക്ക് നൽകാൻ ഒരു ആശുപത്രിക്കും കഴിയില്ല. കാരണം അതിൽ സ്വകാര്യതയുടെ പ്രശ്നമുണ്ട്. അഥവാ അത്തരം ചികിത്സാ റെക്കോർഡുകൾ കൈമാറണമെങ്കിൽ ഈ രോഗി, അവിടെ ചികിത്സ തേടിയ രോഗി തന്നെ അനുമതി കൊടുക്കണം. അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തിയെങ്കിൽ ഗർഭഛിദ്രത്തിന് ഡോക്ടർക്ക് പെർമിഷൻ കൊടുത്തതിന് ശേഷമാണ് അത്തരം ഗർഭഛിദ്രങ്ങൾ നടക്കാറുള്ളത്. അപ്പോൾ ഗർഭഛിദ്രം ചെയ്ത യുവതി തന്നെ ആശുപത്രിക്ക് പെർമിഷൻ കൊടുക്കണം. ഇവിടെ പരാതിക്കാരിയില്ല, യുവതി ഏതെന്നറിയില്ല. കേരളത്തിൽ നിന്ന് ബംഗളൂരിലെത്തിയ കേരളത്തിൽ നിന്ന് ബംഗളൂരിലെത്തി ഗർഭഛിദ്രം നടത്തിയ സ്ത്രീകളെക്കുറിച്ച് പൊതുവായ അന്വേഷണം നടത്തി ബംഗളൂരിലെ ആശുപത്രികളിൽ കയറിയിറങ്ങുന്ന ക്രൈംബ്രാഞ്ച്. അപ്പോൾ അവിടെയും വലിയ വെല്ലുവിളിയുണ്ട്. അങ്ങനെ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലെത്തി ഗർഭഛിദ്രം ഏതെങ്കിലും യുവതികൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ ആ ഗർഭത്തിന് ഉത്തരവാദി രാഹുൽ മാങ്കൂട്ടമാണെന്ന് കൂടി തെളിയിക്കണ്ടേ? ഗർഭഛിദ്രം നടത്തിയെങ്കിലുള്ള തെളിവും പോയല്ലോ, പിന്നെ എങ്ങനെ ഇനി ഇത് തെളിയിക്കും? വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ് കേരളത്തിൻ്റെ ഒരു അന്വേഷണ ഏജൻസി. ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ വെല്ലുവിളിക്കാവോ? കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പൊതുജനങ്ങളോടുള്ള ബാധ്യത എന്താണ്? ഇത്തരം ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളാണെങ്കിൽ പരാതിക്കാരിയെ നിങ്ങൾ വെളിപ്പെടുത്തണ്ട. പരാതിക്കാരി ഇരയാണ്, അവരുടെ മുഖമോ പേരോ അതേ അവരുടെ ഐഡന്റിറ്റി വെളിപ്പാക്കുന്ന ഒന്നും വേണ്ട. പക്ഷെ ജനത്തിനെ വിഡ്ഢികളാക്കരുത്, ജനത്തിനെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ഇത്തരം പരാതികൾ മുമ്പും നിരവധി കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ജനം പ്രതിപക്ഷത്തെ നിരവധി മുകേഷ്, ഗണേശന്, എ കെ ശശീന്ദ്രൻ, ഇങ്ങനെ നിരവധി ആളുകളുടെ നേർക്ക് കൈ ചൂണ്ടുന്നത്, പഴയ ഉമ്മൻചാണ്ടിയുടെ കഥ ഓർമ്മപ്പെടുത്തുന്നത് കേരളത്തെ.
അപ്പോൾ ഈ Rahul മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ അല്ലെങ്കിൽ ദഹിക്കാൻ പാകത്തിലില്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുമ്പോൾ ഇത്തരമൊരു ഘട്ടം കൂടിയുണ്ട്.
ഇവിടെ അറുപത് വയസ്സുള്ള ഒരു സ്ത്രീയെ ഒന്നെങ്കിൽ ചാറ്റ് ചെയ്തു ആ രീതിയിൽ ഉപയോഗിച്ചു എന്നൊക്കെ പറയുമ്പോൾ, അറുപത് വയസ്സെന്ന് പറയുമ്പോൾ രാഹുലിന്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ അമ്മയാകാനുള്ള പ്രായം, അമ്മയുടെ പ്രായമാണ്.
അമ്മയുടെ പ്രായം, അതെ.
അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, അതായത് രാഷ്ട്രീയ ഭാവിയുള്ള, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു മന്ത്രിസ്ഥാനം വരെ കിട്ടാൻ കെൽപ്പുള്ള ഒരു രാഷ്ട്രീയക്കാരൻ, അപ്പോൾ അത്തരത്തിൽ അയാൾക്ക് നേരെ ഇത്ര വൃത്തികെട്ട കഥകൾ പ്രചരിപ്പിക്കുമ്പോൾ, അത് സ്ത്രീകളിലേക്കാണ് ഈ വാർത്തകൾ കൂടുതൽ എത്തുമ്പോൾ അവരിൽ ഇത് വൈകാരികമായ മാ ഒരു പ്രതിഷേധത്തിന് വഴിവെക്കും. അപ്പോൾ ഇയാളുടെ രാഷ്ട്രീയം ഇല്ലാതാക്കാനുള്ള ഒരു നീക്കവും കൂടിയാണോ ഇതിലൂടെയൊക്കെ നടക്കുന്നത്?
അല്ല, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ലൈംഗികതയ്ക്ക് പ്രായമില്ല. രണ്ട്, അമ്മയുടെ പ്രായവും മക്കളുടെ പ്രായവും ഒക്കെയുള്ള നിരവധി പീഡന കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. ആ രണ്ട്
അങ്ങനെ ഒരു പീഡന കഥ വരുമ്പോഴും ഇവിടെ പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരനെ കുറിച്ചാണ്. അതാണ്
ആ അല്ല, ഞാൻ രാഹുലിലേക്കാണ് വരുന്നത്. ഈ രണ്ട് വാസ്തവങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇത്തരം വാസ്തവങ്ങൾ സമൂഹത്തിൽ വലിയ ദുരന്തമായി നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരം കഥകൾ പ്രചരിക്കാനുള്ളൊരു മുഖ്യ കാരണം. പക്ഷേ രാഹുലിനെ സംബന്ധിച്ച് രാഹുൽ ഇത്ര ദാരിദ്ര്യമുള്ള ആളാണോ? അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് വലിയ മാനിയൊക്കെ ഈ വലിയ മാനസിക നില തകർന്ന ഈ ഒരു സെക്സിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ചില ഒരു തലങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയെങ്കിൽ അയാൾക്ക് പൊതുരംഗത്ത് മുഖമുയർത്തി ഇത്ര ഷോ ഒരു അതിശക്തനായ കരുത്തോടുകൂടി നിലനിൽക്കാൻ അത്ര എളുപ്പമല്ല. നമുക്കതിനെ വളരെ പോസിറ്റീവായിട്ട് ചർച്ച ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കേരളം അറയ്ക്കുന്ന തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങൾ Rahul Mamkootathil ഉണ്ടെങ്കിൽ, അയാൾ അതിനടിമയാണെങ്കിൽ അയാളൊരു വലിയ മാനിയെ ഈ സെക്ഷുവലി പെർവേറ്റഡ് ആയിരിക്കും. പക്ഷെ അതിന് നമുക്ക് ഉപോത്ബലകമായ വലിയ തെളിവുകളില്ല. മറ്റൊന്ന്, നമ്മൾ പിന്നീട് ചില വെളിപ്പെടുത്തലുകൾ, ചില മെസ്സേജിൻ്റെ പൊതു സ്വഭാവം, ചില സൗഹൃദങ്ങൾ രാഹുലിൻ്റേത് ഒക്കെ തിരയുമ്പോൾ മിക്കതും രാഹുലിലേക്ക് ചെന്നതാണ്. രാഹുലിൻ്റെ ഒരു ഗ്ലാമർ, രാഹുലിൻ്റെ ഒരു ശോഭനമായ ഭാവിയൊക്കെ കണ്ട് ഈ യുവതികൾ രാഹുലിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ വിവാഹം രാഹുൽ ചില ആംഗ്യങ്ങളിലൂടെയും പ്രകടനങ്ങളിലൂടെയും ഒക്കെ വിവാഹ സ്വപ്നം വിരിയിച്ചിട്ടുണ്ട് എന്നുമുള്ള ചില കമൻറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആഗ്രഹിച്ചു. അപ്പോൾ രാഹുലിന് ഇത്രമാത്രം ദാരിദ്ര്യമുണ്ട് എന്ന് വിശ്വസിക്കുക വയ്യ. കാരണം അങ്ങോട്ടേക്ക് ചെല്ലുന്ന ഒരുപാട് ആളുകളെ കാണുന്നു. ഇത്തരം പെർവേഷൻ ഉടമയാണെങ്കിൽ Rahul നമ്മൾ കാണുന്നത് പോലെയുള്ള സൗഹൃദങ്ങളിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല. വളരെ കുത്തഴിഞ്ഞൊരു ജീവിതത്തിനുടമയായി മാറിയാണ്. ഇതിനകം തന്നെ വളരെ ഒരു മാനസിക നില പോലും തകർന്ന് ഒരു പെർവേർട്ടഡായി വല്ലാത്തൊരു കോലത്തിൽ നമ്മൾ രാഹുലിനെ കണ്ടേനെ. പക്ഷേ അങ്ങ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരെ കരുത്തോടെ നിൽക്കുന്ന രാഷ്ട്രീയക്കാരൻ്റെ മുഖമാണ് രാഹുലിനെ നമ്മൾ കണ്ടത്. അതുകൊണ്ട് ഈ അറുപതുകാരിയുടെ കഥയും ഈ അറുപതുകാരികളുടെ കഥയും നമുക്ക് അത്ര കണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടം അത്രമാത്രം ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നയാളാണ് എന്ന് വിശ്വസിക്കുക വയ്യ. ഒരു പക്ഷേ ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജുകൾ അയക്കുന്ന ചെറിയ പ്രവേശനമൊക്കെ ഉണ്ടാവാം, പക്ഷേ കൊടിയ മാനിയക് ആണ് എന്ന് ധരിക്കുക വയ്യ. കാരണം അത്തരം മാനിയക് സ്വഭാവങ്ങളുണ്ടെങ്കിൽ ഇതിനകം തന്നെ ഇതെല്ലാം കൂടെ ഒരു വലിയ പർവ്വതം ലാവ പൊട്ടി ഒഴുകുന്നത് പോലെയാണല്ലോ ഈ ആരോപണങ്ങൾ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ കേരളത്തിലേക്ക് വന്ന് എല്ലാത്തിനെയും തകർത്ത് പുറത്തേക്ക് ഒഴുകിയത്. അത്തരം മാനിയാക്കിനുടമയായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ അഞ്ചാറ് വർഷത്തിന് ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ പരാതികൾ ഉയർന്നേനെ. ആ പരാതികൾ നിശബ്ദമായിരിക്കില്ല. ഇത്തരം മാനിയാക്കുകൾക്ക് പലപ്പോഴും തങ്ങളെ തന്നെ കൺ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ പ്രതിഷേധങ്ങളും ഇത്തരം പരാതികളുമൊക്കെ കൂടുതൽ വൃത്തികെട്ട നിലയിൽ സമൂഹത്തിലേക്ക് പരന്നേനെ. രാഹുലിനെ പോലെ ഒരാൾക്ക് അതൊക്കെ മൂടി വെക്കുക അത്ര എളുപ്പമല്ല. രാഹുൽ ചാനലുകളിൽ ഒരു സ്ഥിര സാന്നിധ്യമായിരുന്നു. ചാനലുകളിൽ എത്തുമ്പോൾ മറ്റ് പ്രതിയോഗികൾ അവിടെ ഉണ്ടാകും. ഇത്തരം കഥകൾ അവർക്കറിയാമെങ്കിൽ അവർ നേരത്തെ തന്നെ മുഖത്ത് നോക്കി അത് പൊട്ടിച്ചേനെ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ വലിയ ആയുധങ്ങളാക്കി ശത്രുപക്ഷം എടുത്ത് തകർത്തേനെ. ആ നമ്മൾ കണ്ടതാണ് അങ്ങ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഏതായുധം കിട്ടിയാലും അന്നവർ രാഹുലിനെതിരെ ഉപയോഗിച്ചേനെ. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും കഴിഞ്ഞ് രാഹുൽ കേരള രാഷ്ട്രീയത്തിൽ നിറയും. സെപ്റ്റംബർ പതിനഞ്ചിന് നിയമസഭയിൽ പൊട്ടിത്തെറിക്കുന്ന യുവത്വത്തിൻ്റെ പ്രതീകമായി രാഹുൽ മാറും എന്നൊക്കെയുള്ളൊരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇപ്പോൾ ഒരു വലിയ ഭൂകമ്പം പോലെ ഇതെല്ലാം കൂടി പൊട്ടി പുറത്തേക്ക് വരുന്നതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ഇതിന് ഇതിനൊരു ആസൂത്രിത ഭാവമുണ്ട്. കാരണം ആരോപണങ്ങൾ മുന്നോട്ട് ഒന്നൊന്നായി വന്ന ആ ശൈലിയും പിന്നീടത് ശക്തിപ്പെട്ട കാഴ്ചകളുമൊക്കെ പരിശോധിക്കുമ്പോൾ അതിനൊരു ഗൂഢാലോചനയുടെ കൃത്യമായ ആസൂത്രണത്തിൻ്റെ, ഇത് ആസൂത്രണം മാത്രമല്ല, ഈ പരാതികൾ കോർത്തിണക്കുന്ന ഒരു വൈദഗ്ധ്യം, അതൊക്കെ ഇതെല്ലാം എവിടെയോ ഒരു ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പോലെ നമുക്ക് തോന്നുന്നു. രാഹുലിനെ വെള്ളപൂശുകയല്ല, ഇതിൽ ഏതെങ്കിലും തലത്തിൽ രാഹുൽ തെറ്റുകാരനാണെങ്കിൽ അത് കണ്ടെത്തട്ടെ. പക്ഷെ ഉഭയസമ്മത പ്രകാരം രണ്ട് പേർ തമ്മിൽ ഒരു സൗഹൃദമുണ്ടായി, പ്രണയമുണ്ടായി, ലൈംഗികതയുണ്ടായി എങ്കിൽ അത് ഇത്തരം ആരോപണ തലത്തിലേക്ക്, മറ്റൊരു തരത്തിലേക്ക് വൃത്തികെട്ട പീഡന കഥകളാക്കി, ബലാത്സംഗ കഥകളാക്കി സമൂഹത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അതൊരു മാധ്യമ പ്രവർത്തനമല്ല. ഇപ്പോൾ നടക്കുന്നത് മലീമസപ്പെട്ട മലീമസപ്പെട്ട മാധ്യമ പ്രവർത്തനമാണ് ഒരു വശത്ത്, മറുവശത്ത് ഏറ്റവും ഹീനമായ രാഷ്ട്രീയ ആക്രമണങ്ങളാണ്. എന്നാൽ സ്വന്തം ചേരിയിൽ പോലും താൻ സുരക്ഷിതനല്ല എന്ന് മനസ്സിലാക്കി നിൽക്കുന്ന ഒരു യുവനേതാവിനെയാണ് കേരളം കാണുന്നത്. ഇത്തരം ചെളി വാരി വാരി എറിയലുകളിൽ തളർന്നു നിൽക്കുന്ന ഒരു കോൺഗ്രസ് നേതൃത്വം, പരസ്പരം പോരടിക്കുന്ന ഒരു കോൺഗ്രസ് നേതൃത്വം. പിന്നെ ഇതിൽ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, മുറിവേറ്റ ആരോ എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ചിലപ്പോൾ ഒരു പ്രണയ നൈരാശ്യമാകാം, അല്ലെങ്കിൽ രാഹുൽ വിവാഹം കഴിക്കുമെന്ന പ്രതീക്ഷ കൊടുത്ത്, അല്ലെങ്കിൽ ആ പ്രതീക്ഷയിൽ ജീവിച്ച ഏതെങ്കിലും ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു യുവതിയോ അവരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളോ ആവാം. അവർക്ക് ചില രാഷ്ട്രീയ പിന്തുണ കിട്ടിയിട്ടുണ്ടാകാം. ഒളിഞ്ഞിരുന്നുള്ളൊരാക്രമണം ഇതിന് പിന്നിൽ നിശ്ചയമായും സംശയിക്കണം. കാരണം ആ തുടക്കം ഈ പീഡിപ്പിക്കപ്പെട്ട യുവതികളെ കോർത്തിണക്കാനുള്ള ശ്രമങ്ങൾ ആദ്യം നടന്നു എന്നൊക്കെയുള്ള കഥകളിൽ. അപ്പോൾ ഇതൊരു വല്ലാത്ത കഥയാണ്.
മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങളും ക്രൈംബ്രാഞ്ചിന്റെ എഫ് I ആറും എല്ലാം ഇങ്ങനെ കത്തിച്ചു നിർത്തുന്നതിന് പിന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്. അതിശക്തമായി തന്നെ ഈ പ്രതി ഈ ആരോപണങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ കളം നിറയേണ്ട ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുപോലെ ആ ഒരു നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കവും സംശയിച്ചുകൂടെ?
അല്ല, നമുക്ക് ഈ കേരളത്തിൻ്റെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഓരോ കാലഘട്ടങ്ങളിലും ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, ഒരു സോളാർ നായികയെ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടി സർക്കാരിനെ തകർത്ത് ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അധികാരത്തിലേറുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനു മുൻപും സമാനമായ എത്രയെത്ര സ്ത്രീ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള തെരഞ്ഞെടുപ്പുകൾ, പണ്ട് പഴയ കരുണാകരൻ്റെ കാലത്തെ തങ്കമണി സംഭവം തൊട്ട് ഈ സ്ത്രീ പീഡനങ്ങളും സ്ത്രീ വിഷയങ്ങളും ആളിക്കത്തിച്ച് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. അത് ഇടതുപക്ഷത്തിൻ്റെ ഒരു മെയിൻ സ്ട്രാറ്റജിയാണ്. ഇതിപ്പോൾ രാഹുലിനെതിരെ ഈ ബോംബെറിയുമ്പോൾ അത് കോൺഗ്രസ് പാർട്ടിയെ, യു ഡി എഫിനെ ബാധിക്കുമെന്ന് കൃത്യമായി യു ഡി എഫിന് മനസ്സിലായി. അതുകൊണ്ടാണ് രാഹുലിനെ കൈവിടാൻ, ചേരിപ്പോരുണ്ടെങ്കിൽ പോലും രാഹുലിനെ കൈവിടാനുള്ള തീരുമാനം സതീശനും രമേശുമൊക്കെ ഒരുമിച്ച് കൈക്കൊണ്ടത്. എന്നാൽ ഇക്കുറി കേരളത്തിലെ ജനങ്ങൾ നമ്മളൊരു പത്ത് വർഷം മുമ്പ് കണ്ട ജനങ്ങളല്ല, സോളാർ നായികയുടെ കാലത്തെ ജനങ്ങളല്ല ഇന്ന് കേരളത്തിലുള്ള. അവർ കൂടുതൽ സമൂഹ മാധ്യമങ്ങൾ വീക്ഷിക്കുന്നു, കാര്യങ്ങൾ അടുത്ത് നിന്ന് കാണുന്നു. പലർക്കും ഒരു ജേർണലിസ്റ്റിക് സ്കില്ല് ഇന്ന് വളർന്നു വന്നിരിക്കുന്നു. ഒരുപാട് ആർഗ്യുമെൻറ്റ്സ് അവർ കാണുന്നുണ്ട്.
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ രാഹുലിനെതിരെ ഒന്നൊന്നായി എറിഞ്ഞ് ഈ ബോംബുകൾ ജനം തന്നെ കയ്യിൽ പിടിച്ചെടുത്ത് തിരിച്ചെറിഞ്ഞു കൊടുക്കുന്നത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കാലഘട്ടം മാറിയത് പലരും തിരിച്ചറിയുന്നില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ തിരിച്ചറിയുന്നില്ല. ജനങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ധാരാളം സമയമുണ്ട്. അതുവരെ ഇത് കത്തിച്ച് നിർത്തുക അത്ര എളുപ്പമല്ല. കാരണം കത്തിച്ചത് പരമാവധി കത്തിച്ചു. ഇനി എന്തെങ്കിലും കാമ്പോ കതിരോ ഇല്ലെങ്കിൽ, ഏതെങ്കിലുമൊക്കെ തെളിവിൻ്റെ അംശമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തിയ അനേക യുവതികളുടെ ഏതെങ്കിലും ഒരു ചാപ്പിള്ളയെ കണ്ടുപിടിച്ച് അതിൻ്റെ ഡി എൻ എ എടുത്ത് അത് രാഹുൽ മാങ്കൂട്ടമാണ് അതിന് ഉത്തരവാദി എന്ന് കണ്ടെത്തി ആ പരാതിക്കാരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ആ പരാതിക്കാരുടെ പരാതി സ്വീകരിച്ച് രാഹുലിനെ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതെല്ലാം തിരിച്ചു കൊള്ളും. അതാണ് കാലത്തിൻ്റെ ഒരു കാവ്യനീതി കൂടി ഉണ്ടല്ലോ ഇതിലൊക്കെ.
നമ്മൾ ഈ രാഹുൽ വിഷയത്തിൽ ചാനലുകളുടെ റൂട്ട് മാപ്പിനനുസരിച്ചാണ് ഏകദേശം ക്രൈംബ്രാഞ്ച് പോകുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ മാധ്യമ മേഖലയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു വലിയ പൊട്ടിത്തെറി ഇപ്പോഴുണ്ട്. റിപ്പോർട്ടറിന്റെ സ്ഥാപനത്തിൽ നടന്ന ഒരു ലൈംഗികാതിക്രമത്തിന്റെ ഈ രാഹുൽ വിഷയത്തിൽ അതങ്ങ് മുങ്ങിപ്പോകുകയാണ്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ വലിയ രീതിയിൽ ഇപ്പോൾ ഈ കിടന്ന് ബഹളം വയ്ക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല.
അല്ല, അത് മാധ്യമങ്ങളുടെ നെഞ്ചത്തേക്ക് ആരും കയറണ്ട എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ഒരു പൊതുഭാവം. റിപ്പോർട്ട് ഒരു ന്യൂസ് കുറിപ്പ്, ഒരു പത്രക്കുറിപ്പ് പുറത്തു വിട്ടിരുന്നല്ലോ. ആ ന്യൂസ് എഡിറ്ററെ പുറത്താക്കി പോലീസിന് പരാതി കൈമാറിയിട്ടുണ്ട്. അവർ ഞങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അപ്പോൾ ആ ഉത്തരവാദിത്വത്തോടു കൂടി ആ ഉത്തരവാദിത്വം ചെയ്തു. ഇനി ഞങ്ങൾക്ക് അതിന്മേൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അതിന്മേൽ ഇനി വാർത്തകളുടെ ആവശ്യമില്ല, ഇനി മാധ്യമ ശ്രദ്ധയുടെ ആവശ്യമില്ല. അത് കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ രാഹുൽ ഉൾപ്പെടെയുള്ളവരുടെ ഈ വിഷയം ഇത് തികഞ്ഞ മാധ്യമ വാർത്തയാണ്. കാരണം ബാർക്ക് റേറ്റിംഗ് വേണം, പ്രേക്ഷകർ വേണം, അതിന് പറ്റിയൊരു സാധനമാണിത്. ഇതൊരു സാധാരണ പീഡനമല്ല. ഈ കഥ കത്തി കത്തിയാളുന്ന കഥയിലൊരു സാധാരണ പീഡനമോ ഒരു ഒരൊറ്റ സിംഗിൾ ഗർഭഛിദ്രമൊന്നും അല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബാഹുല്യം, ഇതിൻ്റെ ഒരു ഭയാനകമായ വേർഷൻ, അതൊക്കെ മാധ്യമങ്ങൾ ഇന്ന് ആഘോഷിക്കുകയാണ്. ഏറ്റവും മോശമായ മലീമസമായ മാധ്യമ പ്രവർത്തനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഇത് പറയുമ്പോൾ ആളുകൾ ഒരു പക്ഷേ നമ്മളെയും കുറ്റപ്പെടുത്തും, നിങ്ങളും ഇതിൻ്റെയൊക്കെ ഭാഗമല്ലേ എന്ന് ചോദിക്കും. പക്ഷെ ആരെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ വെട്ടി തുറന്ന് അഭിപ്രായം പറയണം.
Rahul വിഷയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഏറ്റവും ഈ പറഞ്ഞതുപോലെ തന്നെ വൃത്തികെട്ട കഥകൾ, അങ്ങേയറ്റം അയാളെ താറടിച്ച് കാണിക്കുന്ന കഥകളാണ്. ഒരുപക്ഷെ അയാളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ പിന്നീട് നമുക്കിത് തിരുത്തി പറയാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും അയാളുടെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അയാളൊരു ഈ പറയുന്ന പോലെ തന്നെ ഒരു രാഷ്ട്രീയ മാലിന്യമാണെങ്കിൽ അത് അയാളെ മാറ്റി നിർത്തുക തന്നെ വേണം. എങ്കിലും ഇത്രത്തോളം വളഞ്ഞിട്ടുള്ള ആക്രമണം അത് പരിധിയിൽ കവിഞ്ഞു പോകുന്നു എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇപ്പോൾ പൊതുവെ എല്ലാ മേഖലയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പോലെ തന്നെ അയാൾ തെറ്റുകാരനാണെങ്കിൽ പക്ഷേ അയാളെ അയാൾക്ക് അയാളെ രക്ഷിച്ചെടുക്കാനുള്ള പഴുതുകൾ കൂടി ഇവരെല്ലാം ഇട്ടുകൊടുക്കുകയാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.